നമസ്കാരം. വിപണിയിലെ മത്സരം ഒന്നുകൂടി ശക്തമാക്കിക്കൊണ്ട് പുതിയൊരു ബ്രാൻഡ് കൂടി സ്മാർട്ട് ഫോൺ വിപണിയിൽ അവതരിച്ചിരിക്കുകയാണ്. nokia ബ്രാൻഡ് ലൈസൻസിയായ എച്ച് എം ഡി ഗ്ലോബൽ തങ്ങളുടെ സ്വന്തം ബ്രാൻഡിന്റെ ആദ്യ സ്മാർട്ട് ഫോൺ സീരീസായി H M D Pulse series ഫോണുകൾ വിപണിയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. H M D Pulse, H M D Pulse Plus, H M D Pulse Pro എന്നിങ്ങനെ മൂന്ന് സ്മാർട്ട് ഫോണുകളാണ് തങ്ങളുടെ ആദ്യ സ്മാർട്ട് ഫോൺ സീരീസായ പൾസ് സീരീസിൽ എച്ച് എം ഡി അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ മൂന്ന് മോഡലുകളും പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിലാണ് എത്തിയിരിക്കുന്നത്. nokia എന്ന പേരിൽ നിലവിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്മാർട്ട് ഫോണുകളും ഫീച്ചർ ഫോണുകളും പുറത്തിറക്കിയിരുന്നത് എച്ച് എം ഡി ഗ്ലോബൽ ആയിരുന്നു. ഇതിൽ നിന്ന് നേടിയ എക്സ്പീരിയൻസ് കൈമുതലാക്കി സ്വന്തം ബ്രാൻഡ് നെയിമിൽ സ്മാർട്ട് ഫോൺ പുറത്തിറക്കാൻ കഴിഞ്ഞ വർഷം എച്ച് എം ഡി തീരുമാനിക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനെതിരെ ചില പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. എച്ച് എം ഡി സ്വന്തം സ്മാർട്ട് ഫോൺ നിർമ്മാണത്തിലേക്ക് തിരിയുമ്പോൾ മൊബൈൽ ഫോണുകളുടെ വളർച്ചയോളം ചരിത്ര പ്രാധാന്യമുള്ള nokia സ്മാർട്ട് ഫോണുകളുടെ ഉൽപ്പാദനം നിലയ്ക്കുമോ എന്നതായിരുന്നു ഉയർന്ന ആശങ്ക. അതുകൊണ്ട് തന്നെ H M D smart phone അവതരിപ്പിക്കുന്നതിനെതിരെ അങ്ങിങ്ങായി ചില മുറുമുറുപ്പുകൾ ഉയർന്നിരുന്നു. ഇത്തരം എല്ലാ മുറുമുറുപ്പുകളെയും വിമർശനങ്ങളെയും അതിജീവിച്ചു കൊണ്ടാണ് എച്ച് എം ഡി മൂന്ന് മികച്ച സ്മാർട്ട് ഫോണുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. സാധാരണ കാണുന്ന സ്മാർട്ട് ഫോണുകളിൽ നിന്ന് വേറിട്ടുള്ള ചില മാറ്റങ്ങൾ ഈ H M D Pulse series smart ഫോണുകളിൽ കാണാൻ സാധിക്കും. നോക്കിയയുടെ നിർമ്മാണത്തിലൂടെ എച്ച് എം ഡി മനസ്സിലാക്കിയ ചില അറിവുകളുടെ ബലത്തിലുള്ള മാറ്റങ്ങളാണ് ഇവ. സ്മാർട്ട് ഫോൺ കേടായാൽ ഉപയോക്താവിന് സ്വയം റിപ്പയർ ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഈ ഒരു ഫോൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അടുത്തിടെയായി പുറത്തിറങ്ങുന്ന ചില nokia സ്മാർട്ട് ഫോണുകളും ഇത്തരത്തിൽ റിപ്പയറിംഗ് പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്നു. റിപ്പയറിങ്ങിനെ പറ്റി ധാരണ, അതായത് കാര്യമായ ധാരണകളൊന്നും ഇല്ലാത്തവർക്ക് പോലും ചില തകരാറുകൾ എളുപ്പമായി പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന് പിൻബലമേകാൻ I fix it self repair കിറ്റുകളുടെ പിന്തുണയും എച്ച് എം ഡി ഉറപ്പു നൽകുന്നുണ്ട്. തകർന്ന സ്ക്രീനോ വളഞ്ഞ ചാർജിംഗ് പോർട്ടോ പഴകിയ ബാറ്ററിയോ ഫോൺ ഉടമയ്ക്ക് തന്നെ മാറ്റി സ്ഥാപിക്കാനാകും. അതിനായി I fix it kit മാത്രം മതിയാകും എന്നാണ് ബ്രാൻഡ് പറയുന്നത്. ജെൻ വൺ റിപ്പയറബിലിറ്റി എന്നാണ് എച്ച് എം ഡി ഇതിനെ വിളിക്കുന്നത്. നിലവിലുള്ള മറ്റ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളൊന്നും തന്നെ ഈ ഒരു രീതിയെ അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇനി H M D Pulse, Pulse Plus എന്നീ മോഡലുകളുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. Six point six five inch I P S L C D display, ninety hertz refresh rate, twenty is to nine aspect ratio, sixty six hundred nits peak brightness, thousand six hundred and twelve into seven twenty pixel resolution, punch hole cutout എന്നിവ ഇവയിലുമുണ്ട്. Mali G fifty seven M P one G P യുമായി ജോഡിയാക്കിയ Unisoc T six nought six ചിപ്സെറ്റാണ് ഈ മോഡലുകളുടെ കരുത്തായി വരുന്നത്. ക്യാമറയുടെ കാര്യത്തിലാണ് H M D Pulse, Pulse Plus മോഡലുകൾ തമ്മിൽ ചെറിയ വ്യത്യാസം ഉള്ളത്.
A F dual L E D flash, super night, അതുപോലെ തന്നെ സെക്കൻഡറി ഡെപ്ത് ഷൂട്ടറുമുള്ള തേർട്ടീൻ എം പി പ്രൈമറി ക്യാമറയാണ് H M D pulse മോഡലിൽ ഉള്ളത്. അതേസമയം H M D pulse plus മോഡലിൽ ഫിഫ്റ്റി എം പി പ്രൈമറി ക്യാമറയും സെക്കൻഡറി സെൻസറുമുണ്ട്. ഫ്രണ്ട് ക്യാമറയുടെ കാര്യത്തിൽ ഈ രണ്ട് മോഡലുകളും ഒരുപോലെ തന്നെയാണ്. രണ്ടിലും എം പി എട്ട് എം പിയുടെ സെൽഫി ക്യാമറയാണുള്ളത്. പത്ത് what charging പിന്തുണയുള്ള five thousand M A H ബാറ്ററിയും ഈ ഇരു ഫോണുകളിലും ഉണ്ട്. Side mounted finger print sensor, I P fifty two rating, four G L T E എന്നിവയാണ് മറ്റ് പ്രധാന ഫീച്ചറുകൾ. ഇനി എച്ച് എം ഡി pulse പ്രോയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. Six point five six inch H D plus display ആണ് ഇതിലുള്ളത്. Six G B RAM plus one twenty eight G B storage ജോഡിയാക്കിയ Unisoc T six nought six chipset ആണ് പ്രോ വേരിയന്റിലും കരുത്ത്. എച്ച് എം ഡി pulse പ്രോയിൽ ഫിഫ്റ്റി എം പി പ്രൈമറി ക്യാമറയും സെക്കൻഡറി സെൻസറുമുണ്ട്. അതോടൊപ്പം ഫിഫ്റ്റി എം പി ഫ്രണ്ട് ക്യാമറയും ഉണ്ടെന്നതാണ് ഈ മോഡലിന്റെ പ്രധാന നേട്ടം. മാത്രമല്ല, മറ്റ് രണ്ട് മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി ട്വന്റി what fast charging പിന്തുണയുള്ള അയ്യായിരം എം എച്ച് ബാറ്ററി തന്നെയാണ് ഇതിലുള്ളത്. ഈ സീരീസിലെ മൂന്ന് മോഡലുകളും ഫോർ ജി കണക്ടിവിറ്റിയിലാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ android ഫോർട്ടീനിലാണ് പ്രവർത്തനം. രണ്ട് വർഷം ഒ എസ് അപ്ഡേറ്റുകളും മൂന്ന് വർഷ സുരക്ഷാ അപ്ഡേറ്റുകളും ഈ ഫോണുകൾക്ക് ലഭിക്കുന്നതായിരിക്കും. എച്ച് എം ഡി pulse മോഡലിന് വൺ ഫോർട്ടി യൂറോ, അതായത് ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആണ് പ്രാരംഭ വില. H M D pulse plus മോഡലിന് പ്രാരംഭ മോഡൽ മോഡലാണ് നൂറ്റി അൻപത്തി ഒൻപത് യൂറോ, അതായത് ഏകദേശം പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയും ആണ് ആ ഒരു വില റേഞ്ചിലാണ് കിട്ടുന്നത്. H M D pulse pro model, അതായത് six G B one twenty eight G B വേരിയൻറ്റിന് one eighty euro, അതായത് ഏകദേശം ആയിര പതിനാറായിരത്തി ഒരുന്നൂറ് രൂപ വിലയിലുമാണ് എത്തുന്നത്.